കുറേ നേരമായില്ലേ? നമ്മൾ അലിനെ അലിനെ കിട്ടിയാ?
അല്ലെ, ആ വിളിച്ചിക്കണ്.
പരപ്പനങ്ങാടിത്തെ ഏറ്റവും ഫേമസ് ആയി ഇപ്പം നിൽക്കുന്ന ഫുട്ബോളറാണ് ഇപ്പോൾ ഇത്. അപ്പോൾ ഇതിൽ എങ്ങനെയാണ് എത്തിപ്പെട്ടത്? കളിക്കാൻ വേണ്ടി എങ്ങനെയാണ് ഇതായിട്ട് എത്തിപ്പെട്ടത്?
വെച്ചാൽ ഉമ്മ ഒരു വാട്സപ്പിൽ ഒരു നമ്പർ ഉണ്ടാണ്.
ആ
അപ്പോൾ ആ നമ്പർ വിളിച്ചപ്പോൾ ഒരു കുറ്റിപ്പുറത്തുള്ള ഒരു കോച്ച് നമ്മളെ അടുത്ത് വന്ന്, മൂപ്പരാണ് കോണ്ടാക്ട് ചെയ്ത് മൂപ്പർ ഇങ്ങോട്ട് വന്ന് നമ്മളിങ്ങോട്ട് ഇവിടുന്ന് ഡൽഹിയിലേക്ക് കൊണ്ടുപോയി.
ആ ആ ആ ഡൽഹിക്ക് കൊണ്ടുപോയതാണല്ലേ? അവിടെ പോയിട്ട് അവിടുത്തെ സ്വീകരണം എങ്ങനെയാണ്? അവിടെ എങ്ങനെ കളി കാര്യങ്ങൾ, ആരൊക്കെ കളിച്ച്?
അവിടെ സ്വീഡനിലോ സ്വീഡനിൽ ജർമ്മനി, ഡെൻമാർക്ക്, അതുപോലെ ബെൽജിയം, അങ്ങനെ കുറേ ടീം.
ആ സ്വീഡനിൽ. ആ ആ ഇതിനു മുമ്പ് വേറെ എവിടെ പോയിട്ടുണ്ടല്ലോ കളിക്കാൻ?
അതിന് മുന്നേ സ്വീഡനിൽ തന്നെ പോയത്.
സ്വീഡനിൽ തന്നെ പോയത്.
അതെ അതെ അതെ.
രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ പോണത് അല്ലേ? ആ ഓക്കെ.
നമ്മളെ മോനിക്ക് maanukka വീട്, മാനുക്കല്ല കൂട്ടായ്മ അല്ലെ, നമ്മളെല്ലാരും കൂടിയുള്ള ഈ കൂട്ടായ്മ പിന്നെ ഒരു വീട് വെച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
യെസ് യെസ്,
പക്ഷെ സ്ഥലം ശരിയായിട്ടില്ല. അപ്പോ ആരെങ്കിലും ഇവർക്ക് വീട് വെക്കാനുള്ള ഒരു ഭൂമി ആ, കൊടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇവിടെ അയോധ്യ നഗറിൽ രണ്ടര ലക്ഷത്തിനൊക്കെ ഭൂമി കിട്ടാനുണ്ട് അല്ലെ? രണ്ടര മൂന്നോ നാലോ ഒക്കെ ആയിട്ടുണ്ട്. രണ്ടരക്കൊക്കെ ചിലപ്പോ കിട്ടിയേക്കാം അങ്ങനെ. അപ്പൊ നാലരക്കൊക്കെ രണ്ടരക്കൊക്കെ കിട്ടുകയാണെങ്കിൽ നാല് സെന്റിന് പത്ത് ലക്ഷം റുപ്യ. അപ്പൊ ഒരു അഞ്ചാള് ഈ രണ്ട് ലക്ഷം തരികയാണെങ്കിലും പിന്നെ അത് മാനുക്കനായിട്ട് ബന്ധപ്പെട്ടാലും മതി, അല്ലെങ്കിൽ എന്നായിട്ട് ബന്ധ എന്നായിട്ട് ബന്ധപ്പെട്ടാലും മതി.
അതന്നെ. അല്ലല്ല, അലിസാഹിബിനെ മതി. ഉം.
അപ്പോ പിന്നെ നമുക്ക് ഒരു നാല് സെന്റോ വാങ്ങിച്ചിട്ട് വീട് പണിയുണ്ട് ഉഷാറായിട്ട് തുടങ്ങാം അല്ലേ?
ആ,
ഏഹ് ഓ സത്യം പറഞ്ഞെങ്കിൽ ഭയങ്കര വിഷമം കിട്ടും ഇങ്ങനെ വീണ്ടും വന്നിട്ട് ഒരു വീഡിയോയിൽ തീരേണ്ടതാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ആ പക്ഷെ ആ, അതെ സംഭവം ശരിയാണ്, തീർന്നതാണ്.
തീർന്നതാണത്. അതെ അതെ,
പക്ഷെ പിന്നെ അവർക്ക് അങ്ങോട്ട് വരാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് വീണ്ടും ഒരിക്കൽ കൂടി പറയാണ് കേട്ടോ. ഓക്കെ ഇല്ല maanukka, അപ്പൊ ഓക്കെ.
തീർച്ചയായിട്ടും. പക്ഷെ അത് ഞങ്ങൾ അലിസാഹിബിന് വേണ്ടിയിട്ട് നിങ്ങൾ ദുആ ചെയ്യുക. എങ്ങനെയുള്ള അർഹതപ്പെട്ടവരെ നമ്മളെ മുന്നിൽ എത്തിക്കുന്നത്. നമ്മളെപ്പോലുള്ള ആൾക്കാർ ഓടി നടക്കുമ്പോൾ ഈ സങ്കടങ്ങളും വിഷമങ്ങളുള്ള, അതും പ്രത്യേകിച്ച് ആ കുട്ടി രണ്ട് വട്ടം സ്വീഡനിൽ പോയിട്ട് ഫൈനൽ പാസ്സായി ഫുട്ബോൾ കളിച്ച് വളരെ നമുക്ക് ഇന്ത്യക്ക് തന്നെ അഭിമാനം. ഇതൊക്കെ സത്യം പറഞ്ഞാൽ കേരള സർക്കാരും കേന്ദ്ര സർക്കാരൊക്കെ വേണ്ടുന്ന രീതിയിൽ സ- ഏറ്റെടുത്ത് കാരണം സപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
ഏറ്റെടുത്ത് ചെയ്യേണ്ടതാണ്.
കാരണം ഇത്രയും കഴിവുള്ള മോനെ സ്വന്തമായിട്ടൊരു കൂരല്ല, വാപ്പ ദയനീയാവസ്ഥയിൽ എല്ലാം കൊണ്ടും പരാജയമുള്ള കുടുംബത്തിന് നമ്മളെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറൊക്കെ ഒന്ന് ഇടപെട്ട് കണ്ട് ചെയ്തു കൊടുക്കുമ്പോൾ അഭിമാനമാണ് ഞങ്ങൾക്ക്. കാരണം ഏത് പാർട്ടിയായാലും, ലീഗായാലും കോൺഗ്രസ് ആയാലും മാർക്സിസ്റ്റ് ആയാലും ഏത് പാർട്ടി വന്നാലും സന്തോഷമല്ലേ ഇവർക്കൊരു
അതെ അതെ
ഏ
പിന്തുണ. നമ്മളെ കെ എം സി സി ഒക്കെ നൂറ് നൂറ് കാര്യങ്ങൾ ചെയ്യുന്ന കെ എം സി സിക്കൊക്കെ അങ്ങനെ ഒരു അറിഞ്ഞാൽ ചെയ്യൂലേ?
പിന്നെ
കാരണം അവരടുത്തൊക്കെ എത്തട്ടെ.
അതെ അതെ എത്തട്ടെ വീഡിയോ ഇനി അങ്ങനെ ഒരാളും ഞാൻ അന്ന് പറഞ്ഞ പോലെ ഒരാളും മതി അല്ലേ?
ഇൻഷാ അല്ലാ. ട്ടാ.
ഇപ്പൊ അതെ, ഇപ്പൊ maanukka വിചാരിച്ചപ്പോ ഇതിങ്ങനെ ഒക്കെ എത്തി.
അതെ അതെ അതെ
അതേപോലെ മറ്റൊരാളും കൂടി ഉണ്ടായാല് വീടിന് സ്ഥലം നമുക്ക് വാങ്ങാനും, ആ, അതല്ലെങ്കിൽ പറഞ്ഞ പോലെ ഒരു അഞ്ചു പേരെങ്കിലും ആ, കൂട്ടായിട്ട് ആ, പിന്നെ നമ്മളായിട്ട് മാനുക്കനേറ്റോ എന്നേറ്റോ ബന്ധപ്പെട്ട ബന്ധപ്പെട്ടാൽ നമുക്ക് സ്ഥലം വാങ്ങിയിട്ട് വീട് പണി നമുക്ക് അപ്പൊ ഉഷാറായി പെട്ടെന്ന് നടക്കും, പെട്ടെന്ന് നടക്കും.
അതന്നെ അതന്നെ. ഒരു സംശയമില്ല. അത് നമ്മൾ തുടക്കം ആദ്യത്തെ ഘടകം ഇതാണല്ലോ.
ഏ?
അതായത് അതിന് ആദ്യത്തെ ഒരു ലക്ഷം ഉറുപ്പ്യ എൻ്റെ വക.
ഉം. ഉം.
പിന്നെ നമ്മൾ നോക്കണ്ടില്ല. എൻ്റെ കൂടെ കുറേ നല്ല മനുഷ്യർ നിങ്ങളെ കൂടെ ഉണ്ട്, നമ്മളെ സേഫിൻ്റെ കൂടെ ഉണ്ട്.
അതെ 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 അതെ.
അതിക്കൊക്കെ ഇതാന്ന് പറയുമ്പോൾ സാധനം നമുക്ക് റെഡിയാണ്.
ഓക്കെ.
കാരണം അത്രക്കും നല്ല മനുഷ്യരുണ്ട്.
അതെ അതെ.
നമുക്ക് ഗ്യാരണ്ടി ഉള്ള കാര്യമാണത്. ഒരു ടെൻഷനും ഇല്ല.
ഓ.
ഞാൻ തന്നിരിക്കും, നമ്മളവിടെ ഇറങ്ങും. പിന്നെ അതിനല്ലേ നമ്മൾ പഠിച്ച ഇറങ്ങിയിട്ടുള്ളത്. അപ്പൊ നമ്മളവിടെ തുടങ്ങും.
അതെ അതെ അതെ. ഏതായാലും വഴിയിൽ നിൽക്കൂല, അതറിയാം. maanukka കൈവച്ച കേസ് വഴിയിൽ നിൽക്കൂല എന്നുള്ള ഉറപ്പാണ്.
അതെ, ഒരു സംശയമില്ല.
ഓക്കെ.
ഏകദേശം എൺപത്തേഴ് വീടിൻ്റെ വർക്ക് ഇവിടെ ചൂരൽമലയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ മോനെ ഒന്ന് പറഞ്ഞേ നമ്മളെ പ്രേക്ഷകരോട്.
വളരെ സന്തോഷമുണ്ട്.
ഉം. ഓ, മാനുക്കാക്കും
എന്റെ കുട്ടി ഒന്ന് ഉസാറ്,
മാനുക്കാനോ
ആ, നമുക്ക്
വലിയൊരു ഫുട്ബോൾ കളിക്കാരന് ഒന്ന് ഉസാറായി പറയണം ഇല്ലേ?
വളരെ നമ്മളെ എല്ലാവർക്കും എല്ലാവർക്കും വളരെ സന്തോഷമുണ്ട്.
ഇനി പ്രസംഗിക്കലൊക്കെ പഠിക്കണം. ഒരു വലിയ ഫുട്ബോൾ കളിച്ച ആള് വലിയ പ്രസംഗമൊക്കെ പഠിക്കണം.
അതെ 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 അതെ.
ഞാൻ ആദ്യം സ്റ്റേജിലൊന്നും കയറില്ല, ഒപ്പമുള്ളവരെ കൊണ്ട് സംസാരിപ്പിക്കുള്ളൂ, ഞാൻ പോവില്ല.
ഉം.
ഇന്നിപ്പോ ഞാൻ എവിടെയും ഒരു മടിയില്ല. അപ്പൊ എന്റെ കൂടെ അതിലൊക്കെ ഉഷാറാണ്. അതാകുമ്പോ നല്ല തിന്നണം, ഭക്ഷണം കഴിക്കണം, ആരോഗ്യം വേണം കേട്ടാ.
ഇപ്പൊ ഒരു അനീഫ ഉപ്പനെ ഒന്ന് എന്താണ് സന്തോഷായില്ലേ?
വളരെ സന്തോഷമായി.
ആ
എന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കി ഞങ്ങൾ പോവുള്ളൂ.
അതെ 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 അതെ. ഓക്കെ.
സുഖല്ലേ?
വലൈക്കും അസ്സലാം.
മീൻ പിടിക്കാൻ പോയിട്ടില്ലേ ഇന്ന്?
ഒക്കെ മാനുക്കാന്റെ ആരാധകരായിരിക്കുമല്ലേ നമ്മുടെ നാട്ടിലെ?
അള്ളാനെ മാത്രമേ ആരാധന വേണ്ടൂ. നമ്മളെ ചങ്ങായിമാര് നമ്മള് അല്ലേ?
ഓക്കെ. അതെ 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 അതെ.
ആ
ഇവിടെ എല്ലാവരും നിസ്കാരത്തിന് സമയത്തുണ്ട്.
ഒന്ന് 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 അങ്ങോട്ട് ഒരു മാനുക്കനെ കാണാൻ വന്നാണ്.
മാലിക്കാന്റെ ഫാൻസാട്ടാ.
ഫാൻസ് ഒന്നും പാടില്ലേ?
ആ ഫാൻസല്ല, അങ്ങനല്ല, പിന്നെ നല്ല കാര്യം ചെയ്യാൻ.
അത് അള്ളാഹിനോട് മാത്രം ഫാൻസ്. നമ്മളെ ചങ്ങായിമാരില്ലേ?
ആ അതെ അതെ അതെ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അല്ലേ പൊളിക്കണം.
എന്റെ കുട്ടി രക്ഷപ്പെടും, ഇനി നോക്കിക്കോട്ടെ, ഒക്കെ ഉന്നതിയിലെത്തിക്കും. അന്ന് എന്റെ കുട്ടി ഈ വീട് അവിടെ കിടക്കുന്നുണ്ടാവും. വേറെ എന്റെ മാനുക്കാന്റെ ബാക്കി എനിക്ക് അൽഹംദുലില്ലാ എന്ന് എന്റെ കുട്ടി പറയും കേട്ടാ. നോക്കൊണ്ട് രക്ഷപ്പെടേ. നമ്മളൊക്കെ ആ ഹാർഡ് വർക്ക് നമ്മൾ ചെയ്യണം.
അമേരിക്കന്ന്
എന്തിനും നമ്മൾ ഒഴിഞ്ഞു നിന്നാൽ ഒന്നും നടക്കൂല. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്താൽ തന്നെ നമുക്ക് രക്ഷപ്പെടാൻ കഴിയുള്ളൂ. അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക.
നമുക്ക് അമേരിക്ക പോയെന്നിട്ട് നമുക്കൊരു വമ്പൻ സ്വീകരണം കൊടുക്കണം.
ഏഹ് ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. ആരുട്ടേക്കാ രണ്ട് വാക്ക്.
മോനെ കാര്യങ്ങളൊക്കെ ഇപ്പൊ എല്ലാവരും പറഞ്ഞു, maanukka പറഞ്ഞു, അതുപോലെ നമ്മുടെ പിന്നെ ഇത് പാണക്കാട് ഇവരൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന്റെ ഏറ്റവും മോന്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ വീടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഒരു നാല് സെന്റ് സ്ഥലം ഈ പറഞ്ഞ പോലെ ഈ പ്രദേശത്ത് എവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ ഒരു വീട് വെച്ച് കൊടുക്കാൻ എല്ലാ കൂട്ടായ്മയും സന്നദ്ധരായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു നാല് സെന്റ് സ്ഥലം ഈ പരിസരത്ത് എവിടെയെങ്കിലും ആരെങ്കിലും തരാൻ തയ്യാറാണെങ്കിൽ, നമ്മളെ മോൻ നല്ല കഴിവുള്ള ഒരാളാണ്, ഒരു വീടില്ല എന്നുള്ളതാണ് അവൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ ഓനൊന്ന് പ്രോത്സാഹിപ്പിച്ചാൽ വലിയൊരാളായിട്ട് മാറും, വലിയ കഴിവുള്ള ഒരു വ്യക്തിയാണ്. എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ.
ആമീൻ. പിന്നെ പഴയ കാലത്ത് ആൾക്കാരെ കാലിനൊക്കെ അടിച്ചിട്ട് പിന്നെ ഫുട്ബോൾ കളിച്ചിരുന്ന പിന്നെ മെയിൻ ബ്ലോക്കറാണ്, അല്ലെന്താണ് പറയാ, പ്ലെയറാണ്.
പ്ലെയർ പ്ലെയർ.
പ്ലെയറാണ്.
ഭയങ്കര കളിയെന്ന്. ഇപ്പൊ ചടച്ചു മാത്രം, ഇപ്പൊ വണ്ടി ചടച്ച വണ്ടിയാ. പറയൂ രണ്ടൊക്കെ ഓന്റെ കാര്യം ഒന്ന് പറയും. ഓനെ ഓന്റെ അവസ്ഥ ഉണ്ടല്ലോ.
ഓനൊരു വീട് വേണം.
ആ സ്ഥലം വേണം, വീട് നമുക്ക് ആക്കാം, പക്ഷെ സ്ഥലം ഇവിടെ ഉള്ള ആരെങ്കിലും.
അതെ, ഒരു നാലോ അഞ്ചോ സെൻറ്റ് സ്ഥലം എടുത്തിട്ട് ഓനെ പേരിലാക്കി ഒരു ചെറിയ വീടെങ്കിലും ഓനെ പണിയാം.
അയ്യവാ, അതെ അതെ.
മാഷാ അല്ലാ.
പാവാണ്. പടച്ചോനെ, ആ വാക്ക്.